അപ്പൊ നമ്മൾ ചെയ്യുന്നത് ഇവിടെ പറഞ്ഞു, ഈ ഇരിക്കുന്ന സ്ഥലത്തൊന്നും നമുക്ക് യോഗ ചെയ്യാൻ പറ്റില്ല. യോഗ ക്ലാസ് ചെയ്താലും ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുണ്ട്, അതും പറ്റില്ല. അപ്പൊ ഞാൻ തന്നെയാണ് സ്വപ്നയോട് പറഞ്ഞത് നമുക്ക് കസേരയിൽ ഇരുന്ന് ചെയ്യാമെന്ന്. അപ്പൊ എല്ലാരും കസേരയിൽ ഇരിക്കുക, എന്നാലും ഈ ഇതും ഇടം പോരാ. അപ്പം സൂര്യ നമസ്കാരം പറഞ്ഞപ്പോ സ്വപ്ന പറഞ്ഞു, ചേച്ചി സൂര്യ നമസ്കാരം എന്നൊക്കെ പറഞ്ഞ അവര് ചിലപ്പോ വരിക പോലും ഇല്ലെന്നാ നിങ്ങളെ കുറിച്ച് പറഞ്ഞത്. സത്യമാണോ സ്വപ്ന പറഞ്ഞത്? സ്വപ്ന പറഞ്ഞത് സത്യമാണോ? പൊടിയുണ്ടോ? അല്ല, ഞാൻ സ്വപ്നയല്ല നിങ്ങളോട് ചോദിച്ചതാ. അപ്പൊ ഞാൻ ഓർത്തു കസേരയിൽ ഇരുന്ന് ഇന്നൊരു സൂര്യ നമസ്കാരം കാണിക്കാം. അത് നമ്മൾ എൻ്റെ ഉള്ള വാട്സപ്പിലൊക്കെ ഞാൻ ഇട്ട് തരാം. ഓക്കെ. അപ്പൊ സൂര്യ നമസ്കാരത്തിന് എത്ര പടികളുണ്ടെന്നറിയോ? ആരെങ്കിലും ഒരാൾ പറഞ്ഞ എത്ര പടികളുണ്ട് സൂര്യ നമസ്കാരത്തിൽ? സ്റ്റെപ്സ് എത്ര പടികള്? അതെ അതെ അതെ, പന്ത്രണ്ട് പന്ത്രണ്ട് കൊടുക്ക് കയ്യിൽ. അപ്പൊ പന്ത്രണ്ട് സ്റ്റെപ്പില് നമ്മൾ കാണിക്കുക കേട്ടോ. അപ്പൊ ഒരു കസേര, ബലമുള്ള കസേരയിലിരിക്കുക. ആ ബലമുള്ള കസേരയിൽ നമ്മൾ മറിഞ്ഞു പോവാതിരിക്കാൻ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ചുകൂടെ സ്ഥലം. ഓക്കെ, നമ്മൾ തുടങ്ങുവാണ്. തൊഴുകൈയോടുകൂടി ഇരിക്കുവാണ്. ആദ്യത്തെ സ്റ്റെപ്പ്, ശ്വാസം എടുത്തിതാ, ശ്വാസം വിടുന്നു, ശ്വാസം എടുക്കുന്നു, ഇതാ ശ്വാസം വിടുന്നു, കാല് താഴെ വെച്ചു, ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു, തല കുമ്പിട്ടോണം കേട്ടോ. ഇതാ ശ്വാസം എടുക്കുന്നു. എപ്പോഴും ശ്വാസം എടുക്കുമ്പോ നമ്മൾ ഇങ്ങനെ വിടരും. ശ്വാസം വിടുന്നു, ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു. പതിനൊന്നാമത്തെ സ്റ്റെപ്പ് ഇതാ ശ്വാസം എടുത്തു, ശ്വാസം വിട്ടു. ഇത്രയും സംഭവം ചെയ്തപ്പം മനസ്സിലായല്ലോ, ശരീരം ആസകലം അനങ്ങിയിട്ടുണ്ട്. മലർന്നു, കമിഴ്ന്നു, മുട്ടുപൊക്കി, നട്ടെല്ല് വളഞ്ഞു. ഇനി ആരെങ്കിലും ഈ കൂട്ടത്തിൽ സൂര്യ നമസ്കാരം ചെയ്തിട്ടുണ്ടോ? കൈ ഉയർത്തിയേ. മടിയണ്ട. എന്നാ ചന്തു വന്നൊന്ന് കാണിച്ചു തരും.
അത് തന്നെ, പിന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്.
ചെയ്തിട്ടുണ്ടെന്നല്ലേ പറഞ്ഞു? ദാ ഇവിടെ വന്ന് നിന്ന് കാണിക്കും. അപ്പൊ നമ്മൾ ചന്തുവിനെ വിളിക്കുകയാണ് സൂര്യ നമസ്കാരം കാണിക്കാൻ. അപ്പൊ ചന്തു നമുക്ക് ഡെമോ ചെയ്തു തരുവാണ്. അതിലെന്തെങ്കിലും ആചാര്യ എന്നുള്ള നില ഒരു മാറ്റം ഉണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കിയാ കൊടുക്കേണ്ടത്.
ഇതിനകത്ത് ഇരിക്കണ്ട, ഇരുന്ന് നില്ല്, ഇരുന്ന് നിൽക്കാല്ല.
രണ്ടാമത്തെ സ്റ്റെപ്പ് ശ്വാസം എടുത്തതാണേ.
ശ്വാസം വിട്ടുകൊണ്ട് താഴുന്നു.
ശ്വാസം വിട്ടു, ആ
ശ്വാസം എടുത്തുകൊണ്ട് കാല് പുറത്തോട്ട് പോ ബാക്കിലേക്ക് പോകുന്നു.
അശ്വസഞ്ചലനാസനം.
ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും
ശ്വാസം ഹോൾഡ് ചെയ്യുന്നു. ഇതാ ശ്വാസം വിട്ടുകൊണ്ട് അഷ്ടാംഗ നമസ്കാരം. ശ്വാസം എടുത്തിതാ ഭുജംഗാസനം. ശ്വാസം വിട്ടുകൊണ്ടിതാ പർവ്വതാസനം. ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും അശ്വസഞ്ചലനാസനം. ഇതാ പാദഹസ്താസനം. ഒന്ന് ഉയർത്തണമായിരുന്നു. ഇയ്യ പതിനൊന്ന്, ഇത് പന്ത്രണ്ട്. Thank you Chandu, thank you so much.
ഒരു ക്ലാപ്പ് കൊടുക്കണേ, ഒരു ക്ലാപ്പ് കൊടുക്കണേ, ഒരു ക്ലാപ്പ് കൊടുക്കണേ എന്ന് പുള്ളിക്ക്.
ഏ ആ കണ്ടോ? അപ്പൊ ഇങ്ങനെ നമ്മളിപ്പം ചന്തു മടിഞ്ഞ് അവിടെ ഇരുന്നു, ഞാനും വിട്ടുകൊടുത്തു. അതാണ് ഒരു ആചാര്യയുടെ സ്ഥാനം. നമ്മൾ ഓരോരുത്തരിലും ടീച്ചേഴ്സ് ഉണ്ട് ഇല്ലേ? ആ ടീച്ചർ കുട്ടിയെ ഉയർത്തുകയാ വേണ്ടത്. ചന്തു ദിവസേന ചെയ്യണേ, ഒരു മരുന്നും വേണ്ട, ഒരു മരുന്നും വേണ്ട. അത് ചെയ്യാൻ പറ്റാതാവുന്ന മടിച്ചി കോതകൾക്കാണ് ഞാൻ ഇവിടെ ഇരുന്നത് കാണിച്ചത്. അത് പറയാതെ നിവർത്തിയില്ല. കാര്യം ഞാനും എൻ്റെ കൂട്ടുകാരികളുടെ ഇടയിലൊക്കെ നടക്കുന്നതല്ലേ, പലർക്കും മടിയാണ്. അപ്പൊ ഇതിരുന്ന് എൺപത്തിമൂന്ന് വയസ്സായ റിട്ടയർ ചെയ്തൊരു പ്രൊഫസർ ചേച്ചി, ഞങ്ങൾ നിന്നോണ്ട് ചെയ്യുമ്പം ചേച്ചി ഓൺലൈനിൽ ഇരുന്നോണ്ട് ചെയ്യും. ചേച്ചി ഓൺലൈനിൽ ഇരുന്നുണ്ട്. അപ്പൊ നമ്മളെ കൊണ്ടാകും. നേരത്തെ നമ്മുടെ ഡോക്ടർ പറഞ്ഞതുപോലെ യോഗ പ്രകൃതിയാണ്, ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാകൂ. നമുക്ക് ഈ അഡ്വാൻസ് ആയിട്ടുള്ള ഒന്നാമത് ഇൻഷുറൻസുകാർ ഓടി നടക്കുക, മെഡിക്കൽ ഇൻഷുറൻസ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ബി ആറിൽ ഈ ഇടയ്ക്ക് വയറിളക്കവും ഛർദിയും പിടിച്ച് ഞങ്ങളൊന്ന് കിടന്നു. അവിടെ ചെന്നപ്പോഴും ചോദിക്കുന്നത് ഇൻഷുറൻസ് ഉണ്ടോന്നാണ്. അപ്പൊ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വേണ്ടാത്ത രക്തപരിശോധന ഇതും ഇതെല്ലാം കാണിച്ച് അപ്പൊ നമ്മളും അതിലൊക്കെ പെട്ടുപോവാണ്. ദൈവത്തെ ഓർത്ത് അവനവന്റെ കഴിവ്, ഈശ്വരൻ നമ്മളിൽ, നമ്മളുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്. ആ ഈശ്വരനെ തിരിച്ചറിയുക. അഹം ബ്രഹ്മാസ്മി, അതാണ് യോഗ കേട്ടോ. യോഗയെ കുറിച്ച് പറഞ്ഞാൽ യോഗ ഒരു മാജിക്കാണ്, ഇന്ദ്രജാലമാണ് യോഗ. ഒരു ലോട്ടറി അടിക്കുന്ന പോലെയാണ് നിങ്ങൾ നിത്യ യോഗ ചെയ്താൽ, അല്ലേ മോളെ? അല്ലേ മോളെ? ആ മോളോടാ ചോദിക്കണേ, എനിക്ക് കുഞ്ഞിന്റെ പേരറിയില്ല, അതാണ് മോളെ വിളിച്ച് ചോദിച്ചത് കേട്ടോ.
സന്ധ്യ.
ഓ ആ ഇനി ഒരു സൂത്രം കൂടെ കാണിച്ചു തരാം നമുക്ക്.
സന്ധ്യ.
യോദ്ധാവിന്റെ നമ്മുടെ ആരാണ് മോളി? മോളിയുടെ ശത്രു? അത് പറയാൻ ഇത്തിരി മടിയായിരിക്കും, ആരെങ്കിലും വഴക്കുണ്ടാക്കി. ആരാ രഞ്ജു? രഞ്ജുവിന്റെ ശത്രു മണി. ആരാടാ ശത്രു? ആ എന്നാ ആരാ മിത്രം? ആ കളഞ്ഞു. ആരാ മിത്രം?
എല്ലാരും മിത്രം തന്നെ.
ഏ ബന്ധുവാര് ശത്രുവാര്, ഇത് രണ്ടും ഈ ഞാൻ തന്നെയാണ്.
എല്ലാരും മിത്രം തന്നെ.
സുമയുടെ ശത്രുവാണ് ആരെന്ന് ചോദിച്ചാൽ അത് ഈ ഞാൻ തന്നെയാണ്. സുമയുടെ മിത്രമാരെന്ന് ചോദിച്ചാൽ അത് ഞാൻ തന്നെയാണ്. അതിന് നമ്മൾ യോദ്ധാക്കളാവണം. എന്തിന്റെ യോദ്ധാക്കളാവണം? എൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ, എൻ്റെ സന്തോഷം നിലനിർത്താൻ, എൻ്റെ സമാധാനത്തിന് ഞാൻ യോദ്ധാവ്. ഞാൻ യോദ്ധാവാകുമ്പോൾ ആരെയൊക്കെയാണ് ഞാൻ തുരത്തി ഓടിക്കുന്നത്? നമ്മുടെ ഉള്ളിലെ ദൗർബല്യങ്ങളെ. നിങ്ങളെ ഈ ദൗർബല്യങ്ങൾ ആരാ? One two three four. ആരൊക്കെയാ ഈ ദൗർബല്യങ്ങൾ? ആരൊക്കെയാ? ഭയം. ചുമ്മാ ഭയമാണ്, പേടി, അത് ഭയം. ഇനി നൂറായിരം സംശയമാ. എന്താ, പ്ലാസ്റ്റിക് മുട്ട ഇറങ്ങി, പ്ലാസ്റ്റിക് അരി ഇറങ്ങി, പ്ലാസ്റ്റിക് ചപ്പാത്തി ഇറങ്ങി, ഇതെല്ലാം ഈ വാട്സപ്പ് ഇങ്ങനെ നമുക്ക് തരുന്നുണ്ട്. നമുക്ക് സംശയങ്ങൾ. അപ്പൊ ഈ പടി ഇറങ്ങി നമ്മൾ യോദ്ധാവാകുമ്പോ നമ്മൾ പടി ഇറക്കി വിടുന്നത് നമ്മുടെ ഭയം, സംശയം, ദുഃഖം, ഇത്ര. പിന്നെ താരതമ്യം. ഇതും, അതായത് അവക്ക് അതുണ്ട് എനിക്കതില്ല, ഇത് നമ്മൾ പറയരുത്. എനിക്കുള്ളതിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്ന സംതൃപ്തി. അപ്പൊ നമുക്ക് യോദ്ധാവിന്റെ പോസ്റ്റ് പോസ്റ്റർ കാണിക്കാം. എങ്ങനെ കാണിക്കുക? നിന്നുകൊണ്ട് കാണിക്കണോ ഇരുന്നുകൊണ്ട് കാണിക്കണോ സ്വപ്നെ? അപ്പൊ എല്ലാം ഒന്നിച്ച് കാണിക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ യോദ്ധാവാകുമ്പോ ഈ പ്രപഞ്ചത്തെ വണങ്ങണം. നമുക്ക് പോകാം. ഒന്നാമത്തെ യോദ്ധ വീരഭദ്രാസനം ഒന്ന്. ഇനി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ എൻ്റെ ഉള്ളിലെ ദൗർബല്യങ്ങളെ തുരത്താൻ എനിക്ക് ശക്തി തരണേ. ശ്വാസം വിട്ടേ, ശ്വാസമെടുത്ത് ഉയർന്നു. ഇനി അടുത്ത വശം, ഇരുപുറം രണ്ട് പ്രസ്ഥാനങ്ങളാ. വലത് ചെയ്താ പോരാ, ഇതാ അതിന് ഭഗവാനെ നമ്മൾ തൊഴുതു, തിരിച്ചെത്തി. ഇത് ഒന്ന്. അപ്പൊ നമ്മൾ യുദ്ധത്തിന് തയ്യാറായി. ഇനി നമ്മൾ യുദ്ധം ചെയ്യാൻ പോവുക. അപ്പൊ യുദ്ധം ചെയ്യാൻ പോകുന്നത് വീരഭദ്രാസനം രണ്ടാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. സൈക്കോളജി അപ്ലൈ ചെയ്യാണ് നമ്മൾ. യോഗ ചുമ്മാ ചെയ്യുകയല്ല, മനഃശാസ്ത്രവും കൂടി കയറ്റി വെച്ച് ഇതെനിക്കാകും, എന്നിലെ ദുഃഖത്തെ പടിയിറക്കാൻ എനിക്കാവും, അല്ലെങ്കിൽ എനിക്കൊരു ദുഃഖം വന്നാൽ അത് നേരിടാനുള്ള ശക്തി ഞാൻ ആർജിക്കും. നമുക്ക് പോകാം. രണ്ടാമത്തത് നമ്മൾ തയ്യാറെടുക്കുവാണ്. ദൗർബല്യങ്ങളെ നമ്മൾ വെടിവെച്ച് കളയാൻ പോവുകയാണ്. തോക്കാണ് ഇരു കൈകളിലും വെച്ചിരിക്കും. ശ്വാസം എടുത്തു, ശ്വാസം ഇതാ വിടുന്നു. ദുഃഖമെല്ലാം നമ്മൾ അങ്ങനെ ഒച്ചയൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാകാൻ പറഞ്ഞു എന്നാണ്. ശ്വാസം എടുത്ത് തിരിച്ചു വന്നു. ഇതാ ഈ വശത്തും കളയാം.
ദുഃഖങ്ങളെല്ലാം പോയി.
ദുഃഖം മാത്രമല്ല, നമുക്ക് ശക്തി കിട്ടി. ദൗർബല്യങ്ങളെ കളഞ്ഞു, അപ്പൊ ശക്തി കിട്ടി. ഇനി മൂന്നാമതൊരു സംഭവം ഉണ്ടായിന്, എനിക്കൊരു സപ്പോർട്ട് വേണം, അതൊന്ന് കാണിച്ചു തരാം. ചേട്ടാ അവിടെ നിൽക്കുമ്പോ എന്റെ പിന്നാമ്പുറമാണ് കേട്ടോ. ആ അപ്പൊ അതും തുടങ്ങാം. ഞാനത് അത്ര നമ്മൾ ചെയ്യാറില്ല, കാര്യം ഓൺലൈനൊക്കെ ചെയ്യുമ്പോ ആരെങ്കിലും മറിഞ്ഞടിച്ച് അപ്പുറത്ത് വീണാലേ. അപ്പൊ അത് മൂന്നാമത്തത് നമ്മൾ തയ്യാറായി. തോക്കിന് ഭയങ്കര ഗൺ മൂർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഞാനിങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പിടിക്കാം. ഇതാ നമ്മൾ സൂക്ഷ്മമായിട്ട്, ഓക്കെ, സൂക്ഷ്മമായിട്ട് തുരത്ത് വിടുന്നു.
ശ്വാസമെടുത്തു, തിരിച്ചു വന്നു. ഇതുപോലെ നമ്മൾ അങ്ങോട്ടും പോണം.
അന്നേരം സ്റ്റെപ്പിനിയില്ല പിടിക്കാൻ പിടിക്കാൻ ഇതില്ല.
സൂക്ഷ്മമായി. ഏ സ്റ്റെപ്പിനില്ല, ഞാൻ സുലോചനയുടെ അടുത്ത് വരട്ടെ. ശ്വാസം എടുത്തു.
സുഖമായി.
ഇങ്ങനെ കുസൃതി ഉള്ളവർ വേണം നമ്മൾ വളരണമെങ്കിൽ. അപ്പൊ ഇനി അടുത്തത് ഇത്രയും ചെയ്തു, ഇവരെയൊക്കെ ഇറക്കി വിട്ടു. ആരൊക്കെ പോയി? സംശയം ഉള്ളീന്ന് പോയി, ദുഃഖം ഉള്ളീന്ന് പോയി. ഞാൻ സുന്ദരിയാണ്, നീ സുന്ദരിയാണ്. നമ്മൾ ഓരോരുത്തരും ഞാൻ സുന്ദരിയാണ്, ഞാൻ ശക്തിമയിയാണ്, ഞാൻ സന്തോഷവതിയാണ്. നമ്മൾ ഓരോരുത്തരും പറയുക ഞാൻ സമാധാനപ്രിയയാണ്. ഇത്രയും കാര്യം പറഞ്ഞാലും മതി, നമുക്കതെല്ലാം കിട്ടും. ഇനി നമ്മൾ ഭൂമി ദേവിയെ വണങ്ങാൻ പോണു. രണ്ട് ഷൂട്ടിംഗ് കഴിഞ്ഞേ തൊഴുതു, രണ്ട് വെടിവയ്പ് നടത്തിയിട്ട് ഇനി നമ്മൾ ഭൂമി ദേവിയെ വണങ്ങുന്നു. ശ്വാസമെടുക്കുന്നു. ഇതാ നമ്മളിങ്ങനെ താന്ന് നന്ദിയോടുകൂടി ഭൂമി മാതാവിനെ വണങ്ങി. ഇതാ നമുക്ക് അടുത്ത സൈഡിൽ പോവാം. ഈ സമയത്തൊക്കെ ദേ വയറൊക്കെ അങ്ങ് താന്ന്, വയറൊക്കെ മുന്നോട്ട് നിൽക്കുന്നവരുടെ വയറെല്ലാം കുഞ്ഞായിക്കൊള്ളും. ഇത് ആസനം കൂടിയല്ലേ ചെയ്യുന്നേ. അതാണ് ഭൂമിദേവി. ഇനി നമ്മൾ വീണ്ടും പ്രപഞ്ച ശക്തിയെ വണങ്ങാൻ പോണു. എല്ലാം നമുക്ക് കിട്ടിയതിന് തീർക്കാൻ നമുക്ക് അതിനെ നന്ദിയുള്ള യോദ്ധാവെന്നാ പറയുക. പോകാം. വിപരീത വീരഭദ്രാസനം എന്നും പറയും. ഇതാ ആകാശത്ത് നോക്കി നന്ദിപൂർവ്വം ശ്വാസമെടുത്ത് തിരിച്ചു വന്നു. ഇരിക്കാം. അപ്പൊ നമ്മൾ നന്ദി ഒന്ന് കസേരയിൽ ഓടിച്ച് കാണിക്കട്ടെ.
നിങ്ങൾ പോയ
Thank you, thank you, thank you. കസേരയിൽ ഇരുന്ന് കാണിക്കാം നമുക്കിതിനെ. ഇങ്ങനെ നമ്മൾ നേരെ ഇരിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കട്ടെ, കസേര എനിക്ക് പരിചയം. Okay, let's go. ആദ്യത്തത് എങ്ങനെയായിരുന്നു? കാലകറ്റി. ഇതാ സ്പീഡിൽ കാണിക്കുവാണ് കേട്ടോ. ഇതാ കണ്ടോ, ആ കാല് പോയേക്കുന്ന കണ്ടോ? തിരിച്ചു വന്നു.
സ്വപ്നയുടെ കാല് പോയില്ല.
ഇത് കണ്ടോ, ഇങ്ങനെ വന്നു. അത് ഒന്ന്. ഇനി രണ്ടാമത്തത് കാല് തിരിച്ചു കൊണ്ട്, രണ്ടാമത്തത് കാലിതാ അകറ്റി. ഇതാ അത് പോകുമ്പോ ഇതിങ്ങനെ ആവണം കണ്ടോ. തിരിച്ചെത്തി. രണ്ട് കാലും വ്യത്യാസമുണ്ട് കണ്ടോ. തിരിച്ചെത്തി. അത് വന്നു. മൂന്നാമത്തെ കാണിക്കുന്നില്ല. ഇനി നമുക്ക് വിനയമാവാം. ഭൂമി മാതാവിനെ വണങ്ങാൻ പോണു. ശ്വാസമെടുത്തു. ഇതാ ഈ കാല് അങ്ങനെ പോണം കണ്ട. തിരിച്ച് മേലോട്ട് കയറി ഇങ്ങോട്ട് പോവാം. തിരിച്ച് മേലോട്ട് കയറി. ഇനി നമുക്ക് ആരെയാ പ്രപഞ്ചത്തെ വണങ്ങാൻ പോണു. ലാസ്റ്റ് എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ശ്വാസം എടുത്തു. ശ്വാസം വിടുമ്പോ ഇത് ഈ കൈ ഇവിടെ വെച്ച് ദേ നോക്ക്.
കസേരയിൽ നിലത്തിരുന്നോളണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ കസേരയിൽ ഇരുന്നും കൊണ്ടും നമുക്ക് എല്ലാ യോഗയും ചെയ്യാം.
പിന്നെ ഇതുപോലെ പോയി.
ക്ഷീണം പോലെ തോന്നുന്നു. നേരെ ഒരു ബ്രീത്തിങ് ചെയ്യുക. എങ്ങനെ? ഇവിടെ നിന്നത് ഈ പറഞ്ഞ കണക്ക് നേരെ നിൽക്കുക, ബ്രീത്ത് ചെയ്യുക. ബ്രീത്ത് ചെയ്യുമ്പോൾ എങ്ങനെ പോകണം? കൈ ഇങ്ങനെ കൊണ്ടുവരണം. അതാ
നെഞ്ചിലോട്ട്.
ശ്വാസം ഞാനിപ്പോൾ വലിച്ച് എൻ്റെ വയറിലേക്ക് വന്നു. വയർ വലുതാവുക ചെയ്യുന്നു. ഇവിടെയല്ല, ലങ്സിൽ നിന്ന് ഇവിടെ അബ്ഡമനിലേക്ക്, അതായത് വയറിലേക്ക് പോകണം ശ്വാസം. ഞാൻ നോക്കുള്ളൂ, കൈ ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ഇപ്പൊ എൻ്റെ വയറിലേക്ക് ശ്വാസം നിറഞ്ഞു കഴിഞ്ഞു. ഇനി ആ ശ്വാസത്തെ ഞാനങ്ങ് വിടുന്നു. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടൊരു അഞ്ചെണ്ണം ചെയ്തേക്കുക. എന്നിട്ട് വീണ്ടും മമ്മൂട്ടി എടുത്ത് ചെയ്യുക. ആ ക്ഷീണം അങ്ങ് മാറും. ഇതൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അടുക്കള കറി അരിയുന്നു, ക്ഷീണം തോന്നി നിർത്തിയിട്ട് ഒരു ബ്രീത്തിങ് എടുത്തേക്ക്, പ്രാണായാമം. ഇങ്ങനെ ഇത് സിമ്പിളാണ്. ഇതൊക്കെ ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ലങ്സിലൊന്നും ഓക്സിജൻ ചെല്ലുന്നില്ല. ആശുപത്രി ചെല്ലുമ്പോൾ ആദ്യം ചെയ്യുന്ന എന്താണ്? ഓക്സിജൻ കൊണ്ടുവന്ന് ഇവിടെ ഒരു കുത്തി വയ്ക്കും, സാധനം വയ്ക്കും, എന്നിട്ട് അതിൽ കൂടെ ഓക്സിജൻ തരും.
ഓക്സിമീറ്റർ. ആ,
ഓക്സിജനാണ് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും പ്രധാനമായ സാധനം ജീവിക്കാൻ. നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നമുക്ക് ഈ വികാര ജീവികളാണ് നമ്മൾ. വികാരം എന്ന് പറഞ്ഞാൽ വിഷമവും ദുഃഖവും സങ്കടവും. നേരത്തെ എൻ്റെ വൈഫ് പറഞ്ഞ പോലെ ദൈവത്തെ ചീത്ത പറയലുമൊക്കെ നമ്മുടെ ജോലി. എനിക്ക് എന്തൊക്കെയോ വിഷമം വരുമ്പോൾ ഞാൻ ആരെയാ ഈ ലോകത്തിലെ സർവ്വ ആളുകളെ ചീത്ത പറഞ്ഞു കളയും. വല്ല ഗുണവുമുണ്ടോ? ആരെയും ചീത്ത പറഞ്ഞിട്ടൊരു കാര്യമില്ല. ശ്രീകൃഷ്ണനോട്, അർജുനനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞാണ്, നീയാണ് നിന്റെ ശത്രു, നീയാണ് നിന്റെ മിത്രം, നീയാണ് നിന്റെ ബന്ധു, നീയാണ് നിന്നെ ഉയർത്തുന്നത്, നീയാണ് നിന്നെ താഴ്ത്തുന്നത്. ഭഗവത്ഗീത ഏറ്റവും മനോഹരമായ നാല് വാക്യങ്ങളാണ് അർജുനനോട് ശ്രീകൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത്. നീ നിന്റെ ശത്രുവാണ്, നീ നിന്റെ ബന്ധുവാണ്, നീ നിന്നെയാണ്, നീ തന്നെയാണ് നിന്നെ ഉയർത്തുന്നത്, നീ തന്നെയാണ് നിന്നെ താഴ്ത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും വെറുതെ വീട്ടിലിരിക്കുമ്പോഴും അല്പം ബ്രീത്തിങ് നടത്തുക. ഇതേ എനിക്ക് പറയാനുള്ളൂ.
Okay, thank you. One two one two three. നിന്നില്ല. ഹ, ഹ, ഹോ, ഹോ, ഹോ. ഹ, ഹ, ഹോ, ഹോ, ഹോ. ഹ, ഹ, ഹോ, ഹോ, ഹോ. Thank you, thank you, thank you.